ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഇന്ന് പാലൊന്നും ചേർക്കാത്ത ഒരു വെയിറ്റ് ലോസ് സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാലോ. വളരെ ടേസ്റ്റിയാണ്. ഇതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു നാല് സ്പൂണോളം ഓട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളത് പാലൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നാല് സ്പൂണോളം ഓട്സ്, കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ എടുക്കാം. ഞാനിവിടെ നാല് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾക്ക് സ്റ്റവിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ സ്റ്റവിൽ വയ്ക്കാം. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റവിൽ വെച്ച് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ, എന്നാലാണ് നല്ല കട്ടി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒന്നും തന്നെ ഈ ഒരു സമയത്തൊന്നും ചേർക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് വരും കേട്ടോ. അത്യാവശ്യം ഇത് കട്ടിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് വേകാനും കൂടി വേണ്ടിയാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ച് കട്ടിയായിട്ടും ഇരിക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇത്രയേ പണിയുള്ളൂ. നന്നായിട്ടൊന്ന് തണുത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു അരമണിക്കൂറിന് ശേഷം ഇതാ ഇത്രയും ആയിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഫാനിൻ്റെ ചോട്ടിൽ വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് തണുക്കാൻ വേണ്ടി. അപ്പോൾ അതാ ഞാൻ ഇതിലേക്കായിട്ട് ഞാനിവിടെ സ്ട്രോബെറിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. തണുപ്പ് സീസൺ ആയി കഴിഞ്ഞാൽ കിട്ടുന്നതാണ് കേട്ടോ ഈ സ്ട്രോബെറി. അപ്പോൾ സ്ട്രോബെറി ഞാനൊരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ സ്ട്രോബെറി എല്ലാം കൂടെ മുറിച്ച് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ സ്ട്രോബെറിയൊക്കെ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഓട്സ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ഒട്ടും തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് ഇത് കുടിക്കുന്നത് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ ഇത് ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ അടിച്ചെടുത്ത് വരുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുക. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ചെറിയൊരു മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് തടി കുറയ്ക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് തന്നെ നമുക്കിതിനെ കാണാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സ്ട്രോബെറി കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പഴം വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.